തിരുവനന്തപുരം നഗരൂരിൽ വാക്കുതർക്കത്തിനിടെ യുവാവിന് കുത്തേറ്റു. കിളിമാനൂർ കുന്നുമ്മൽ സ്വദേശി അമൽ ദർശനാണ് ഗുരുതരമായി പരിക്കേറ്റത്. പ്രതി ആലങ്കോട് സ്വദേശി ഷാൻ ഒളിവിൽ. മുൻപ് പ്രതിയും കുടുംബവും തമ്മിലുണ്ടായ തർക്കത്തിന്റെ വീഡിയോ അമൽ ദർശൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിലുള്ള വിരോധമാണ് അക്രമത്തിൽ കലാശിച്ചത്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, ഇപ്പോൾ ഈ പരിക്കേറ്റയാളുടെ നില എങ്ങനെയുണ്ട്? അതാദ്യം പറഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം തോന്നുന്നു അല്ലേ?
സ്മിത, ഈ പരിക്കേറ്റ ആളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇയാൾ ചികിത്സയിലുള്ളത്. കിളിമാനൂർ കുന്നുമ്മൽ സ്വദേശി അമൽ ദർശനാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. ഇയാള് ഈ നഗരൂർ വഞ്ചിയൂരിൽ ഈ പുതിയ നടത്തിനടുത്ത ഒരു തട്ടുകട നടത്തുന്ന ആളാണ്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രതിയായ ഷാൻ, ആലങ്കോട് സ്വദേശിയായ ഷാൻ കുടുംബവുമായി ഈ തട്ടുകടയിൽ എത്തിയിരുന്നു. പിന്നീട് ഈ ഈ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയെ അവിടുത്തെ ഒരു ജീവനക്കാരൻ കയറി പിടിച്ചതുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ അത്തരമൊരു പരാതി അവർ ഉന്നയിക്കുകയും അതൊരു സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. അത് അവിടെ നിന്ന് ആരോ ഈ തരത്തിൽ വീഡിയോ എടുക്കുന്നു. അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ അവർ തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ടായി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇത്തരത്തിലൊരു കത്തിക്കുത്ത് കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ അമൽ ദർശൻ ഇത്തരത്തിൽ ജീവനക്കാരനെ കൊണ്ടുവിടു വിട്ടതിനു ശേഷം തിരിച്ചു വരുന്ന വഴി വഴിയിൽ വെച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആസൂത്രിതമായി ഇയാളെ കുത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായി ഇയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഇയാൾ. ഈ ആലങ്കോട് സ്വദേശിയായ പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഏതായാലും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണ പുരോഗതി ഇപ്പോൾ ഇയാളെ ഷാനിനെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് പോലീസ് നൽകുന്ന പ്രധാനപ്പെട്ട വിവരം. സ്മിത.
യെസ്, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.